സുഹൃത്തുക്കളെ, നമ്മുടെ mammookka കഴിഞ്ഞ ദിവസം നമ്മുടെ kochi യിലേക്ക് എത്തുന്നു. എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അസുഖത്തിന് ശേഷം കേരളത്തിലേക്ക് അദ്ദേഹം കാലുകുത്തിയിരുന്നില്ല. എന്തായാലും അസുഖം കഴിഞ്ഞ് വളരെ വൃത്തിയായിട്ട് ആ മനുഷ്യൻ kochi യിലേക്ക് കാലുകുത്തുന്നു.
വളരെ സന്തോഷം, എല്ലാവരെയും വീണ്ടും കാണാൻ സാധിക്കുന്നു, തിരിച്ചു വരുന്നു, സന്തോഷം സന്തോഷം.
കാലുകുത്തിയ സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഏതോ ഒരു ക്ഷേത്രത്തിൽ, രാജരാജേശ്വരി ക്ഷേത്രമാണെന്ന് തോന്നുന്നു, ആ ഒരു ക്ഷേത്രത്തിൽ ഏതോ ഒരു മനുഷ്യൻ, ഏതൊരു നല്ലൊരു മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊക്കെ ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യാം, എന്തായാലും അത് മെൻഷൻ ചെയ്യണമെന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഹിന്ദു, ആ ഹിന്ദു ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്കയുടെ പേരിൽ ഒരു സ്വർണ്ണക്കുടം നേർച്ചയോ അങ്ങനെ സംതിങ് ലൈക്ക് ആ പൊന്നിൻ കുടം നേർച്ച എന്ന് പറഞ്ഞൊരു നേർച്ച ചെയ്യുന്നു. എന്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആ ഒരു ജനവിഭാഗത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുന്ന ശശികല എന്ന് പറയുന്ന എനിക്കൊട്ടും പ്രിയമില്ലാത്ത ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ മമ്മൂട്ടിയെയും മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ആരോ ചെയ്ത ഒരു നേർച്ചയെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റും ചെയ്തിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം കേരളത്തിലെ എല്ലാവരും സന്തോഷിക്കുമ്പോൾ ചില ആളുകൾക്ക് മാത്രം മമ്മൂട്ടിയുടെ ഈ ഒരു വരവ് തീരെ സന്തോഷമില്ലാത്ത ഒരു പ്രവൃത്തിയായിരിക്കുന്നു. അതങ്ങനെയാണെന്നേ, ചില ആളുകൾക്ക് ഇതൊട്ടും ചില സന്തോഷങ്ങളൊന്നും ആർക്കും നൽകില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ആ ഒരു പോസ്റ്റ് എഴുതിയത് ഒന്ന് വായിച്ചു തരാം. sasikala tea her എന്ന malayalam ത്തിൽ തന്നെയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിലിങ്ങനെയാണ്: മമ്മൂട്ടിയുടെ പേരിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൊന്നിൻകുടം, നാളെയും അതവിടെ കണ്ടാൽ മതിയായിരുന്നു. എന്താണ് നാളെ ഈ ഒരു പൊന്നിൻകുടം നേർച്ചയ്ക്ക് ശേഷം നമ്മുടെ mammootty ആ ഒരു പൊന്നിൻകുടം എടുത്തിട്ട് ഓടിപ്പോകാനുള്ള വല്ല പ്ലാനുണ്ടോ? അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം മതവിശ്വാസിയായിട്ടുള്ള ആ ഒരു മനുഷ്യന് വേണ്ടി ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള ഏതോ ഒരു മനുഷ്യന് അത്തരത്തിലുള്ളൊരു സംഗതി ചെയ്തതിൽ എന്താണ് ശശികല ടീച്ചർക്ക് ഇത്ര വലിയ പ്രശ്നമുള്ളത്? നോക്കൂ സുഹൃത്തുക്കളെ, ഇതിന് താഴത്ത് രാജമോഹൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു തന്നെ കൃത്യമായിട്ടും ടീച്ചർക്ക് ഒരു മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്: അവിടുത്തെ ഒരു വഴിപാട് മാത്രമാണ്, അവിടുത്തെ ഒരു വഴിപാട് മാത്രമാണത്, പൊന്നിന്റെ കുടമൊന്നുമല്ല, ആരും കുതിക്കണ്ട. 2500 രൂപയോളം വരുമെന്ന് തോന്നുന്നു ഈ ഒരു വഴിപാടിന്. പൂജകളോട് കൂടിയുള്ള സമർപ്പണത്തിന് കുടം അവിടെയുണ്ട്. എത്രയോ കാലമായിട്ട് ആ കുടം അവിടെ കിടക്കുന്നുണ്ട്, ആരും ആ കുടമൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ഒരാൾ എഴുതിയിരിക്കുന്നു. ഇത് എന്തായാലും ഒരു വാർത്ത വന്നത് എങ്ങനെയാണ്: ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ കാക്കണേ, മമ്മൂട്ടിയുടെ പേരിൽ പൊന്നും കുടം വഴിപാട് എന്ന രീതിയിൽ വാർത്ത വന്നിട്ടുണ്ട്. മമ്മൂട്ടിക്ക് വേണ്ടി കണ്ണൂർ തളിപ്പറമ്പ്, ഇപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എവിടെയാണപ്പ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തിയത്, കണ്ണൂരാണ്. ഈ ഒരു എന്താ പറയുക മതസൗഹാർദ്ദത്തിനൊക്കെ പേര് കേട്ടൊരു സ്ഥലമാണ്.
കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വഴിപാട് നടത്തി. തിരുവനന്തപുരം സ്വദേശിയായ എ ജയകുമാറാണ് mammootty യുടെ ആരോഗ്യത്തിനായി വഴിപാട് നടത്തിയത്. ഉത്രം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയിട്ടുള്ളൂ. ഉത്രമല്ല ഈ മനുഷ്യന് ആണല്ലേ, ആയിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അഭിനയത്തിൽ നിന്നും മാസങ്ങളുടെ ഇടവേള എടുത്തിരിക്കുകയായിരുന്നു mammootty. രോഗാവസ്ഥയെ മറികടന്ന് അദ്ദേഹം ഈ അടുത്താണ് തിരികെ വന്നത്. മഹേഷ് നാരായണൻ അടക്കുന്ന പാട്രിയേറ്റ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിൽ തിരക്കുകളിലാണ് mammootty ഇപ്പോൾ. മോഹൻലാലും mammootty യും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രമാണ് പാട്രിയേറ്റ്. mammootty ക്ക് മോഹൻലാലിന് പുറമെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, നയൻതാര തുടങ്ങിയ വൻ താരം തന്നെ ഈ ചിത്രത്തിലുണ്ട് എന്നൊക്കെ രീതിയിൽ ഒരു വാർത്ത ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല ഹിന്ദു, എ ജയകുമാർ എന്ന് പറയുന്ന നല്ല ഹിന്ദുവാണ് mammootty എന്ന് പറയുന്ന മനുഷ്യന് ഞങ്ങളെ പ്രിയപ്പെട്ടവനെ കാത്തോളണേ എന്ന് പറയുന്ന ഉള്ളിൽ നിന്നുള്ള ഒരു തോന്നലിന്റെ ഭാഗമായിട്ട് ആ ചങ്ങാതി സ്വന്തം മതവിശ്വാസ പ്രകാരമുള്ള ഒരു വഴിപാട് നടത്തുന്നത്. അതും വേറെ മതസ്ഥനായിട്ടുള്ള, വേറെ മതത്തിൽപ്പെട്ട, ആ മതത്തിന്റെ എല്ലാ തരത്തിലുള്ള ആചാരങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന mammootty എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഗതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഞാനിതിങ്ങനെ ആവർത്തിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടിൽ നല്ല ഹിന്ദുക്കളുണ്ട്, അറു വിഷജാതികളും നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. നല്ല ഹിന്ദുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാൽ അല്പസ്വല്പമൊക്കെ അതിൽ ഈ നല്ല ഹിന്ദുക്കളെ പറയിപ്പിക്കാനായിട്ടുള്ള ചില വിഷജാതികളൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. ആ വിഷജാതികളൊക്കെ ഇങ്ങനെ എഴുതിക്കളയും. mammootty യുടെ പേരിൽ ഒരു വഴിപാടൊക്കെ ആരെങ്കിലും നടത്തിക്കഴിഞ്ഞാൽ എന്താണ് ഈ കണ്ണി കണ്ട എന്താ പറയാ ഈ മൂന്നാം വേദക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഹിന്ദുക്കളൊക്കെ ഓരോന്ന് ചെയ്യുന്നേ എന്ന് വിളറി കൊണ്ടുകൊണ്ടേയിരിക്കും. ആ വിളറിയുടെ ഭാഗമായിട്ടാണ് നാളെയും അതവിടെ കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മുടെ ശശികല ടീച്ചർ പോലുള്ള ആളുകൾക്കൊക്കെ എഴുതാൻ തോന്നുന്നത്. നമുക്കിവര് തിരുത്തവേ മുടിയാതെ എന്നുള്ളതാണ്. ഇവരെ നമുക്ക് തിരുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഇവരൊക്കെ തിരുത്താൻ നിൽക്കുന്നതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ ചെയ്യേണ്ടി വരും. എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ, mammookka അത് ഗംഭീരമായിട്ട് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ഈ ഒരു തിരിച്ചു വരവിന് ചിലപ്പോൾ ഒരു നല്ല മധുരമുണ്ടാവാനുള്ള സാധ്യത കൂടി ഞാൻ കാണുന്നുണ്ട്. ആ ഒരു മധുരം എന്ന് പറയുന്നത് നാളെ നമ്മുടെ എന്താ പറയുക കേരള പിറവി ദിനത്തിലാണ് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായിട്ടും ആ അവാർഡ് mammootty ക്കായിരിക്കും കിട്ടുക എന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ സംസാരം നടക്കുന്നുണ്ട്. സംസാരത്തിന്റെ കാരണം ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു പരീക്ഷണ സിനിമയാണ്, അതിലെ അഭിനയമാണ്. എന്നാൽ അതേസമയം തന്നെ mammootty ക്കല്ല, തൊട്ടപ്പുറത്ത് ആസിഫ് അലി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ആസിഫ് അലിക്ക് കിട്ടാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ആസിഫ് അലിക്ക് ഒറ്റ സിനിമ മാത്രമല്ല, 2-3 സിനിമകളൊക്കെ വെച്ച് അദ്ദേഹത്തിന്റെ അഭിനയ പാടവം പരിശോധിക്കാനുള്ളൊരു സമയമുണ്ട്.
എന്നാൽ അതല്ല, അതിനൊക്കെയുള്ള അപ്പുറത്ത് ഗംഭീരമായിട്ട് അഭിനയിച്ചത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ആസിഫ് അലിക്ക് പുറമെ അതിഗംഭീരമായിട്ട് അഭിനയിച്ചത് വിജയരാഘവൻ ചേട്ടനാണ് എന്ന് പറയുന്ന ഒരു വർത്തമാനം കൂടി നിലനിൽക്കുന്നുണ്ട്. ടൊവിനോ തോമസിനും ചെറുതല്ലാത്ത ഒരു അവകാശവാദം സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആവേശം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വലിയ ആവേശമുണ്ടാക്കിയ ആ സിനിമയിൽ അഭിനയിച്ച ഫഹദ് ഫാസിലിനും കൃത്യമായിട്ടുള്ള ഒരു ഫാൻ ബേസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ആർക്കാണ് ലഭിക്കുക എന്ന് പറയുന്ന ഒരു ത്രാസ് തൂക്കം അഭിനയത്തിന്റെ പേരിൽ നടക്കുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും mammootty യുടെ പേരിങ്ങനെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. എന്തൊക്കെയും പ്രകാശ് രാജ് അടക്കമുള്ള ഒരു വലിയ വമ്പൻ ജൂറിയാണ്. ഇതാ ഞാൻ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് അത് പ്രിന്റ് ചെയ്ത് കഴിഞ്ഞിരിക്കും. ആരാണ് നല്ല നടൻ എന്നുള്ളത് അത് പ്രിന്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ പ്രിന്റ് ചെയ്ത ആ ഒരു പേപ്പർ കൃത്യമായിട്ടും സാംസ്കാരിക മന്ത്രിയുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് കാത്തിരിക്കാം ആ ഒരു നല്ല വാക്കുകൾക്ക് വേണ്ടിയിട്ട്. ബൈ.